ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. എം കെ ചാത്തപ്പൻ അനുസ്മരണം നടത്തി.
കെ പി എം എസ് സംസ്ഥാന സംഘടനാ സെക്രട്ടറിയും രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യവുമായ എം കെ ചാത്തപ്പൻ മുപ്പതാം ചരമവാർഷികത്തിന്റെ ഭാഗമായി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു.
പതാക സിന്ദാബാദ്! ജൂൺ ഏഴ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. സഖാവ് എം കെ ചാത്തപ്പൻ മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്! ജൂൺ ഏഴ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ചടങ്ങിൽ വെച്ച് പഠനോപകരണ വിതരണവും തിരക്കഥാകൃത്ത് ബാബു അത്താണിയെ ആദരിക്കുകയും ചെയ്തു. K P M S Kodungallur union president Saravanan Parassery അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ സി എ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സംഘടനാ സെക്രട്ടറി എന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും സഭയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും അധസ്ഥിത വിഭാഗത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്നതിനു വേണ്ടി നിറസാന്നിധ്യമായിരുന്നു ശ്രീ എം കെ ചാത്തപ്പൻ അവർ. മഹാസഭയുടെ പ്രവർത്തനത്തോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിലും അദ്ദേഹം ആകർഷണമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള സ്ഥാനങ്ങൾ അദ്ദേഹം അലങ്കരിച്ചിരുന്നു. അവിടെയും സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. മഹാസഭയുടെ എല്ലാമെല്ലാമായിരുന്ന ശ്രീ എം കെ ചാത്തപ്പൻ അവരുടെ വിയോഗത്തിൽ മഹാസഭയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അനുശോചനം.
സംഘടനാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. M L A E T Tyson master, revenue വകുപ്പ് മന്ത്രി K Rajan, E K Mohandas, P C Velayudhan, P K Sivan, Ajitha Krishnan, Vatsala Nandanan, P C Babu, M C Ajayaghosh, K V Sunilkumar എന്നിവർ പ്രസംഗിച്ചു.
പാർട്ടിയെ നയിച്ച ചാത്തപ്പേട്ടൻ അധസ്ഥിത ജനവിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വളരെ കാര്യക്ഷമമായി ഇടപെട്ടിട്ടുള്ള പാർട്ടിയുടെ നേതാവാണ്.
ഈ തൃശ്ശൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് തിരുവില്വാമല തിരുവല്ലാമലയാണെങ്കിൽ അദ്ദേഹം ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സ്ഥാനാർത്ഥിയായി ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ജില്ലയിലുടനീളം, സംസ്ഥാനത്ത് ആകമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനും ഒക്കെ വേണ്ടി പ്രവർത്തിച്ച് ഞങ്ങളുടെയെല്ലാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളുടെ എല്ലാം ഓർമ്മയിൽ ഏറ്റവും തിളക്കമുള്ള ഒരു ആ, ഓർമ്മയാണ് ചാത്തപ്പേട്ടൻ്റേത്.